മുന്നേ ഉള്ളൊരു കാര്യമാണ്. എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ചേഞ്ച് ഉണ്ടാക്കിയ ഒരു കാര്യമാണ്. ഒരുപക്ഷെ നിങ്ങൾക്കും അതെന്തെങ്കിലും ഒരു ഗുണം കിട്ടുമെങ്കിൽ ആർക്കെങ്കിലും കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ച് പറയുന്നതാണ്. ഒരുപാട് പേർക്ക് ഗുണം കിട്ടുന്ന, എനിക്കൊരുപാട് ഫിനാൻഷ്യലി സമയങ്ങളൊക്കെ നഷ്ടമുണ്ടായിരുന്ന ഒരു കാര്യം ഞാൻ ചെയ്തിരുന്നു. അത് പക്ഷേ ആ ഗുണം കിട്ടിയവരിൽ തന്നെ ഒരു പത്ത് ശതമാനം ആളുകൾ അതിനെപ്പറ്റി വല്ലാതെ കുറ്റം പറഞ്ഞു, ദുരുദ്ദേശപരമാണെന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ ശരിക്കും കൊ- അതെനിക്ക് വല്ലാതെ ഒരു മടുപ്പുണ്ടാക്കി. കാരണം നമ്മൾ എന്തുദ്ദേശത്തിലാണോ ചെയ്തത് അതിനെയൊക്കെ മറ്റൊരു രീതിയിൽ വ്യാഖ്യാനിച്ച് പറഞ്ഞപ്പോൾ നമ്മൾ അത്രയും ആത്മാർത്ഥമായിട്ട് ചെയ്തിട്ടും ഇങ്ങനെ കേൾക്കേണ്ടി വന്നല്ലോ എന്ന് പറഞ്ഞ് ഞാൻ ആ ശ്രമം തന്നെ അങ്ങനെ ഉപേക്ഷിച്ചു. പക്ഷേ ആ, ഞാനിതെങ്ങനെ എൻ്റെ ഒരു സുഹൃത്തിനോട് പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞൊരു മറുപടിയുണ്ട്. അദ്ദേഹം ഒരു സംരംഭം തുടങ്ങി, ഒരുപാട് ആളുകൾക്ക് നല്ല രീതിയിൽ ഗുണം കിട്ടുന്ന രീതിയിൽ വളരെ സമൂഹത്തിൻ്റെ നന്മയൊക്കെ വിചാരിച്ച് ചെയ്തപ്പോൾ ഒരു പത്ത് ശതമാനത്തിൽ കൂടുതൽ ആളുകൾ അതിലെല്ലാം നെഗറ്റീവാകണ്ടേ, മുഴുവൻ കുറ്റപ്പെടുത്തി. ആദ്യാദ്യം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എന്ന് പറഞ്ഞു. പിന്നെയാണ് മനസ്സിലായത്, നമ്മൾ എന്ത് ചെയ്താലും ഈ ലോകത്ത് ഒരു പത്ത് ശതമാനം പേരെങ്കിലും നമ്മളെ haters ഉണ്ടാവും. പത്ത് ശതമാനം പേരൊന്നും ഒരു കാര്യവും ഇല്ലാതെ നമ്മൾ കോമ്പീറ്റ് ചെയ്യാനുണ്ടാവും. ശരിക്കും ആ കോമ്പറ്റീഷനെയാണ് നമ്മൾ സക്സസിൻ്റെ റേറ്റ് ആയിട്ട് എടുക്കേണ്ടത്. അതിനെയാണ്, അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ മെച്ചപ്പെട്ട് മെച്ചപ്പെട്ട് പോവുള്ളൂ. അതിനെയൊക്കെ അവഗണിച്ച് മുന്നോട്ട് പോകാൻ പറ്റുമ്പോഴും മാത്രമാണ് നമ്മൾ വിജയത്തിലേക്ക് എത്തുന്നത്, ഫോക്കസ് മാറാതിരിക്കുന്നത്.